ഹായ് ഹലോ വേഴ്സ്, ഇന്ന് ഞാനേ ഞങ്ങളുടെ ഈ തെക്കൻ നാട്ടുകാരുടെ ഒരു വട്ടയപ്പം, അതായത് എൻ്റെ വല്യമ്മച്ചിയുടെ കാലം തൊട്ടുള്ള ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റെസിപ്പിയാണ്. അപ്പം ഞങ്ങളൊക്കെയെന്ന് പറഞ്ഞാൽ ഈസ്റ്റൊന്നും അധികം ഇടത്തില്ല കേട്ടോ, ഒരു പിഞ്ച് അങ്ങനെ ഇടത്തുള്ളൂ. ഞാനതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും മാവ് നിങ്ങൾക്ക് അരയ്ക്കാനുമൊക്കെ അറിയാമല്ലോ. അപ്പോൾ കണ്ടോ, ഒരു കുറച്ച് ഇതേ ഇട്ടുള്ളതിലും കണ്ടോ മാവ് പുളിച്ച് പൊങ്ങി വന്നേക്കുന്നത് കണ്ടോ. അപ്പം ഞങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാവേ. അതായത് പച്ചരി വെള്ളത്തിൽ കുതിർത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അത് അരയ്ക്കാൻ നേരത്ത് മിക്സഡ് ജാറിലേക്ക് പിന്നെ ഈ പച്ചരി ചേർക്കുക. അതായത് 2 ഗ്ലാസ് അരിക്ക് ഒരു മുറി തേങ്ങ. ഒരു മുറി തേങ്ങ എന്ന് പറയുന്നത് വലിയ ഒരു മുറി തേങ്ങ ആയിരിക്കണം കേട്ടോ. ചെറിയ മുറിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തേങ്ങ ചേർക്കണേ. അപ്പം തേങ്ങയ്ക്കുള്ള മൂപ്പുമൊക്കെ അറിയാമല്ലോ, ഒരുമാതിരി ഒത്തിരി മൂത്ത തേങ്ങയല്ല. പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ മൂത്ത, അതായത് ഒത്തിരി വിളഞ്ഞ തേങ്ങയാണെങ്കിലും അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തേങ്ങയുടെ ചിരട്ടയുടെ ഭാഗം വരുമ്പം ആ ഭാഗം എടുക്കരുത്, അതിൻ്റെ മുകൾ ഭാഗം മാത്രം ചിരണ്ടി എടുത്തിട്ട് അപ്പോൾ തേങ്ങ വേറെയും കൂടി കുറേ കൂടി എക്സ്ട്രാ ചേർക്കണമെന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ അരയ്ക്കാവേ. അപ്പം ഞാനിത് പിന്നെ ഒരു മുറി വലിയൊരു തേങ്ങയായിരുന്നേ. അപ്പം അന്നേരം ഒരു മുറി തേങ്ങ വെച്ചിട്ടാണ് ഞാൻ ഇത് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ അരയ്ക്കുന്ന വിധം നമ്മൾ പിന്നെ മിക്സഡ് ജാറിലേക്ക് നമ്മൾ 2 പ്രാവശ്യമായിട്ട് ആയിരിക്കുമല്ലോ അരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സഡ് ജാറിലേക്ക് അരിയിടുക. അതിനകത്തിലേക്ക് നമ്മൾ അരി അരയ്ക്കുവാണെങ്കിൽ ഞങ്ങൾ ചോറാണ് അരയ്ക്കുന്നത്. അല്ല, നമ്മൾ അരി പച്ച അരിപ്പൊടി വെച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഞങ്ങൾ കപ്പി കാച്ചുക എന്ന് പറയും. അത് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഒരു ശകലം അരിപ്പൊടി എടുത്തിട്ട് ഇരട്ടി വെള്ളത്തിൽ പതുക്കെ വേവിച്ച് അത് ചേർക്കുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ഇച്ചിരി ചോറാണ്, അത് വെള്ള ചോറാണ് ചേർക്കേണ്ടത് കേട്ടോ, എങ്കിലേ നമ്മുടെ ഈ വട്ടയപ്പമൊക്കെ നല്ല കളറാവത്തുള്ളേ. അപ്പം ഞാൻ അന്നേരം പിന്നെ മിക്സഡ് ജാറിലേക്ക് അരിയിട്ടു. അതിനകത്തിലേക്ക് ഇങ്ങനെ ഒരു പിഞ്ച് പിന്നെ ഈസ്റ്റാണ് ഇടുന്നത്. ഈസ്റ്റ് ഇടുക. ഈസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്തിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇടണം. പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഒരു പിന്നെ പിടി ഇങ്ങനൊരു പിന്നെ ഇങ്ങനൊരു മുട്ടി, ഒത്തിരി വാരരുത്, പിടി ചോറിടുക. ചോറും ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് ഒത്തിരി വെള്ളമാവരുത് കേട്ടോ, ഒത്തിരി വെള്ളമാവാതെ നമ്മൾ അരച്ചെടുക്കണം. അരച്ച് പിന്നെ ബാറ്റർ കൊണ്ടുവന്ന് പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് രണ്ടാമത്തേതും ആ സെയിം പോലെ തന്നെ നിങ്ങൾ അരയ്ക്കണം. അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ തേങ്ങയുണ്ടല്ലോ, തേങ്ങ അതേപോലെ തന്നെ അരയ്ക്കണം. തേങ്ങ അരയ്ക്കുമ്പം നമ്മൾ പാലപ്പത്തിനാണ്, ചിലർ പാലപ്പത്തിന് പാലാണ് ചേർക്കുന്നത്, ഞങ്ങളൊക്കെ തേങ്ങ അരയ്ക്കുന്നത്. അതപ്പോൾ രണ്ട് രീതിയിലാണ് അരയ്ക്കുന്നത്. അപ്പോൾ ഈ വട്ടയപ്പത്തിനും വെള്ളയപ്പത്തിനൊക്കെ ആകുമ്പോൾ തേങ്ങ നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ തരി പോലെ നമുക്ക് തോന്നണം. അങ്ങനെയാണ് അരയ്ക്കുന്നത്. അരച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന് പാത്രത്തിനകത്തിൽ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് തേങ്ങ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ മാറ്റി വെക്കണം. അതായത് ഈ അരയ്ക്കുന്ന അരപ്പിന് ചെറിയൊരു പിന്നെ ചൂടുണ്ടാവുമല്ലോ, നമ്മുടെ മിക്സിയുടെ ഒരു ചെറിയ ചൂടുണ്ടാവും. ആ ചൂടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പിന്നെ ഈ അപ്പം പെട്ടെന്ന് പുളിച്ചു പൊങ്ങുന്നത്. അപ്പം നമ്മൾ ഒത്തിരി പിന്നെ ചൂട് അങ്ങ് ഒത്തിരി മിക്സിയുടെ ചൂടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെറിയ ചൂടുണ്ടാവുമല്ലോ, അതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ തേങ്ങ ഇട്ട് ഇവിടെ മാറ്റി വെക്കണം. ആ ചൂട് മാറി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കേണ്ടത്. അടച്ചു വെച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ പോകത്തില്ല. ഒരു 10-11 മണിയാകുമ്പം നമ്മൾ ഈ തേങ്ങയും ഈ പിന്നെ അരിയുടെ മിക്സും കൂടെ ഒന്ന് കലക്കി വെക്കണം. പക്ഷെ ഞങ്ങളുടെ വല്യമ്മച്ചിമാരുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ രാവിലെ 5 മണിക്ക്, വെളുപ്പിനെ 4 മണിക്ക് ഒക്കെയാണ് തേങ്ങ അരച്ച് ചേർത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളങ്ങനെ വെളുപ്പിനെ എഴുന്നേൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് അരച്ച് ചേർത്താൽ മതി തേങ്ങ. അപ്പോൾ അതിനൊരു ആ തേങ്ങയുടെ ടേസ്റ്റ് നല്ല പോലെ നിൽക്കും. അപ്പോൾ ഇതിനും ആ ടേസ്റ്റിന് വ്യത്യാസമോ അല്ല അങ്ങനെയുള്ള കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ലേ. അപ്പോഴേ പിന്നെ അങ്ങനെ നമ്മൾ ബാറ്റർ തയ്യാറാക്കി വെക്കുക. ഈ ബാറ്റർ ഉണ്ടല്ലോ, ഒരാഴ്ചയോളം ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഇതിനൊരു പുളി ഉണ്ടാവത്തില്ല. ഞാൻ ഈ ഓരോ റെസിപ്പി ഓരോരുത്തർ ചെയ്യുന്ന കാണുന്നത് 2-3 സ്പൂണ് പിന്നെ ഈസ്റ്റ് ഇട്ടിട്ടാണ് ഓരോരുത്തർ നല്ല സോഫ്റ്റ് അപ്പം. അത് ശരിയാണ്, അന്നേരം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. പക്ഷേങ്കിൽ പിന്നെ അതെടുക്കുമ്പോൾ ഭയങ്കര പുളിയാണ്. പക്ഷേ ഈ അപ്പത്തിന് അങ്ങനൊരു പുളി ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. നമ്മൾ ഒരാഴ്ചയോളം വെക്കും തോറും ഈ അപ്പം നല്ല സോഫ്റ്റ് അപ്പമായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത് കുറച്ച് പകർന്ന് മാറ്റുവാണ്. കാരണം ഞാൻ വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം അതിനകത്ത് പഞ്ചസാര ഏറെ വേണമല്ലോ. പിന്നെ ശർക്കര ഇട്ടും ഉണ്ടാക്കും കേട്ടോ. ഈ പിന്നെ കിണ്ണത്തപ്പം എന്നും പറയും, വട്ടയപ്പം എന്നും പറയും. അപ്പം ഞങ്ങൾ വട്ടയപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വട്ടയപ്പത്തിനകത്ത് നമ്മൾ ശർക്കര ചേർത്തും ചെയ്യും. അതേപോലെ തന്നെ ഏത്തപ്പഴം ഇതിനകത്തിൽ കുഞ്ഞായിട്ട് നുറുക്കിയിട്ട് ചെയ്യാം. പിന്നെ ഏത്തപ്പഴമൊക്കെ നുറുക്കിയിട്ട് ചെയ്യുമ്പം നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് നേരം അടച്ച് മാറ്റി വെക്കണം. കാരണം ഏത്തപ്പഴം കൂടി നല്ലൊന്ന് സോഫ്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ ആ വട്ടയപ്പത്തിന് ഭയങ്കര സോഫ്റ്റായിരിക്കും. അല്ല നമ്മൾ അന്നേരം അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ടുണ്ടാക്കുവാണെങ്കിൽ ആ വട്ടയപ്പത്തിന് ആ പിന്നെ ഏത്തപ്പഴത്തിൻ്റെ ഒരു ചെറിയൊരു കട്ടി പോലെ തോന്നും. പക്ഷെങ്കിൽ നല്ല പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ ആ പ്രശ്നം വരുന്നില്ലേ. അപ്പം നമ്മൾ ആവശ്യാനുസരണം പഞ്ചസാര ഈ ഇതിനകത്തിലേക്കിടുന്നു. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ നിങ്ങൾക്ക് ഏലക്ക ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അരയ്ക്കാം. പക്ഷെങ്കിൽ ഇവിടെ ഞാൻ ഏലക്ക ഒന്നും ചേർക്കുന്നില്ലേ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ബാറ്റർ പിന്നെ ഉണ്ടാക്കുന്നത് മനസ്സിലായല്ലോ. ഇനിയിപ്പം ഞാൻ ഇത് പുഴുങ്ങിയിട്ട് ഞാൻ കാണിക്കാവേ. അപ്പോഴേ നമ്മുടെ വട്ടയപ്പം റെഡിയായോ നോക്കാം. കാണുന്നുണ്ടോ? നമുക്കത് വെന്തോ എന്ന് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് വട്ടയപ്പം കണ്ടോ. അപ്പം നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കേ. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.